എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് ഇവിടെ എന്തും ആകാമെന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ ആ പൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി.
പിന്നെ
ആവിഷ്കൃത പദ്ധതികൾ പി എം പോഷൺ ആയാലും പി എം ഉഷയായാലും അങ്ങനെ എൺപത്തിരണ്ട് കേന്ദ്ര പദ്ധതികളിൽ പതിനേഴ് എണ്ണത്തിന്റെയും പ്രീഫിക്സായി പി എം എന്നുണ്ട്. പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ എന്നാണ്, അല്ലാതെ നരേന്ദ്രമോദി എൻ എം എന്നല്ല. ഇവർക്ക് തെറ്റിപ്പോയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് സി പി ഐക്ക്. കാരണം നരേന്ദ്രമോദി എന്ന് കേൾക്കുമ്പോഴാണല്ലോ ഈ ഹാലിളക്കം ഉണ്ടാകുന്നത്. അത് അവർ മനസ്സിലാക്കണം. നരേന്ദ്രമോദി എന്നല്ല, പ്രധാനമന്ത്രി പി എം എന്നാണ്, എൻ എം എന്നല്ല. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറെ മാറ്റങ്ങളൊക്കെ വരും.
ഞാൻ കേട്ടത്
എന്ന് അങ്ങനെയാണ്.
ഫണ്ട് കിട്ടണമെങ്കിൽ അതിൽ ഒപ്പിടേണ്ടി വരും എന്ന് പറയുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയിൽ ശേഷമാണ് ഈ തീരുമാനമുണ്ടായത്. അതിനുശേഷം നോക്കൂ, ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. മിണ്ടിയിട്ടില്ല ഒരക്ഷരം. നാണം കെട്ട നിൽപ്പാണ് സി പി ഐയുടേത്, നാണം കെട്ട നിൽപ്പാണ്. അതാണ് binoyviswam പറഞ്ഞത്, ഇതൊരു സർക്കാരാണോ ഇതൊരു മുന്നണിയാണോ എന്ന്. ldf സർക്കാർ എന്നാൽ എന്താണ്, ldf എന്നാൽ എന്താണ് എന്ന് സി പി എമ്മിനെ പഠിപ്പിക്കേണ്ട അവസ്ഥ സി പി ഐക്ക് വന്നിരിക്കുകയാണ്.
സഹിച്ചേ പറ്റൂ.
ശശീന്ദ്രൻ എന്ന് പറയുന്ന എല്ലാ കാലത്തും പിണറായി വിജയനൊപ്പം നിൽക്കുന്ന, സി പി എമ്മിനൊപ്പം നിൽക്കുന്ന ഒരു മന്ത്രി, ആ മന്ത്രിയും പറയാണ് ഞങ്ങളും അറിഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ മുന്നണിയിലെ ചെറുകക്ഷികളടക്കം കുഞ്ഞു കുഞ്ഞു പാർട്ടികളൊക്കെ ചേർന്നിട്ടൊരു വലിയ വലിയ മുന്നണിയായിരിക്കുകയാണല്ലോ. അത്രയധികം പാർട്ടികളുണ്ടല്ലോ, പതിനൊന്ന് പാർട്ടികളുണ്ടല്ലോ. അപ്പോൾ അവരൊന്നും അറിയാതെ ഞങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന ഒരു തീരുമാനത്തിന് പിന്നിൽ എന്താണ്?
ഓ, കണ്ടോണ്ട് തന്നെ ഇരിക്കണത്. പക്ഷേ ഇത് എവിടെ വെച്ചാൽ എത്തും എന്നാണ് നിശ്ചയം.
എസ് എഫ് ഐ പറയുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശങ്ക അറിയിക്കുകയാണ്. അവരുടെ ഒരു ഗതികേട് നോക്കൂ, അവർക്ക് സമരത്തിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. എ വൈ എഫും മറ്റ് സംഘടനകളും പ്രതിപക്ഷത്തെ വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ തെരുവിലാണ്. ഇന്ന് എം എസ് എഫിന്റെ പ്രതിഷേധവും കണ്ടു. ഒരു ഷൂ നക്കുന്ന പ്രതീകാത്മക സമരം, പിണറായി വിജയന്റെ മുഖംമൂടിയും അപ്പുറത്ത് മോദിയുടെ മുഖംമൂടിയൊക്കെ വെച്ചിട്ട് ഒരു തരത്തിൽ ആ രൂപത്തിലേക്കല്ലേ പോകുന്നത്. ആ വിട്ടുവീഴ്ച എന്താണ്?
എന്റെ മനോഹര, നിന്നെ ഞാൻ കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന മാസങ്ങളിലേക്ക് കടക്കുന്ന വേളയിലാണ് ഈ പ്രതിഷേധം വരുന്നത്. ചിലർ പറയുന്നത് ഇതൊരു ഐ വാഷാണ്, ശബരിമല സ്വർണ്ണപ്പാളി വിഷയം, അതിൽ സർക്കാർ പ്രതിരോധത്തിലായിരിക്കുമ്പോൾ മുന്നണിക്കുള്ളിലെ മറ്റൊരു വിഷയം എടുത്തിട്ടുകൊണ്ട് അതിന്മേലേക്ക് ചർച്ച വഴിമാറ്റി വിടാൻ, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും പി എം ശ്രീയിലേക്ക് ചർച്ച വഴിമാറ്റി വിടാനായിട്ടുള്ള ബോധപൂർവമായ ഒരു നീക്കമാണ്. binoyviswam അങ്ങനെ സബ്മിസീവായി എപ്പോഴും പിണറായി വിജയന് മുന്നിൽ നിൽക്കുന്നയാളാണ്, വെളിയത്തിന്റെ ഒന്നും ഒരു കാരിസ്മയൊന്നും ബിനോയ് വിശ്വത്തിനില്ല എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം ഒരു ഭാഗത്തുണ്ട്. പക്ഷേ binoyviswam ഇത് ഒരു സർവൈവലിന് വേണ്ടി നടത്തുന്ന, അതായത് സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു എക്സിസ്റ്റൻസിന് വേണ്ടി അതിന്റെ അസ്തിത്വം തന്നെ നഷ്ടപ്പെടുകയാണ്.
എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലായി.
കാരണം ഒരു മുന്നണിയിൽ ഉണ്ടായിട്ടും അവരോടൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നത്, ഇപ്പോ വി ഡി സതീശനോടോ രാജീവ് ചന്ദ്രശേഖരനോടോ പറഞ്ഞില്ല എന്ന് പറയുന്നത് പോലെ അല്ലല്ലോ. മുന്നണിക്കുള്ളിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയോട് ഒന്നും പറഞ്ഞില്ല, ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഞങ്ങൾ വാർത്ത കണ്ടാണ് അറിഞ്ഞത് എന്ന് പറയുമ്പോൾ ജനറൽ പബ്ലിക്കിനെ പോലെ ട്രീറ്റ് ചെയ്തു സി പി ഐ എ എന്നുള്ളത് അവരുടെ ഒരു ആശങ്ക തന്നെയാണ്.
വലിയ വെടി, ചെറിയ വെടി, വെടി വഴിപാടാണ്.
ഒരാഴ്ചക്കാലം ഈ ധാരണാപത്രം നമ്മുടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. എന്നിട്ടും ആ ബിനോയ് വിശ്വത്തെ അതൊന്ന് കാണിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. കാരണം തൊട്ടടുത്തല്ലേ സി പി ഐയുടെ ഓഫീസൊക്കെ ഇരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് അതൊന്ന് കാണിക്കുക. ഇതൊക്കെ ഇപ്പോൾ ഡിജിറ്റൽ ഇന്ത്യയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഒന്ന് വാട്സാപ്പ് ചെയ്ത് കൊടുക്കാമല്ലോ. ഇന്ന് മാധ്യമങ്ങൾക്കൊക്കെ ഒരു അഞ്ചഞ്ചര ആയപ്പോഴേക്കും ഈ ധാരണാപത്രം കിട്ടുന്നുണ്ട്. അപ്പോഴും binoyviswam വാർത്താസമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ എം ഒ യു ഇല്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഗതികേട് ഓർത്തിട്ട് എനിക്ക് അദ്ദേഹത്തോട് വലിയ സഹതാപമാണ് തോന്നിയത്.
ഭാരതാംബ വിഷയത്തിലടക്കം വലിയ പ്രതിഷേധവുമായി വി ശിവൻകുട്ടിക്ക് പിന്നിൽ അണിനിരന്ന പാർട്ടിയാണ് C P I. C P ഐയുടെ ആ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അങ്ങനെയുള്ള സി പി ഐയോട് വി ശിവൻകുട്ടി പോലും ഒന്നും പറഞ്ഞില്ല, എല്ലാം മറച്ചു വെച്ചു, ഞങ്ങളെ ഒന്നും അറിയിച്ചില്ല എന്നവർ പറയുമ്പോൾ അവരോടൊരു സഹതാപം തോന്നും. ഒരു സഹതാപ തരംഗം ഇന്ന് കേരളത്തിൽ അടിക്കുന്നുണ്ട്. അത് സി പി ഐക്ക് നേരെയാണ്.
ആകെ ചളമായാലും ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
ആ സഹതാപ തരംഗം ഏറ്റവും കൂടുതൽ ഇപ്പോൾ രേഖപ്പെടുത്തി നമ്മൾ കാണുന്നത് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് ഈ അവസരം നോക്കി സി പി ഐയെ വലിച്ചിപ്പുറത്തോട്ടിടാനായി നോക്കുകയാണ്. ഈ ldf ഉണ്ടെങ്കിലേ സി പി ഐ ഉള്ളൂ, അല്ലാതെ സി പി ഐക്ക് രാജ്യത്തുള്ള സി പി ഐയുടെ പ്രസക്തി എന്താണ്? സി പി ഐ ഇന്ന് ഇപ്പോൾ ഇത് എല്ലാ പാർട്ടികളെയും വെച്ച് നോക്കുമ്പോൾ സി പി ഐക്കുള്ള ആകെയുള്ള വോട്ട് ഷെയർ എത്ര ശതമാനമാണ്? സി പി ഐയുടെ രാജ്യത്തെ പ്രസക്തി എന്താണ്? രാജ്യത്തിന്റെ ഒരു പ്രസക്തിയിൽ അല്ല, രാജ്യത്തിന്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ ldf ഇനെ കുറിച്ച് ചിന്തിക്കുന്നത്, ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ ഐക്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് സി പി ഐ പറയുമ്പോൾ രാജ്യത്തുള്ള സി പി ഐയുടെ സാന്നിധ്യം എന്താണ് എന്ന ഒരു ചോദ്യം മറുഭാഗത്ത് സി പി ഐ എമ്മിന് ന്യായമായും ഉയർത്താവുന്നതേയുള്ളൂ.
പുതിയതല്ലേ? കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
സി പി ഐയുടെ പോക്കറ്റ്സിലേക്കൊക്കെ കൃത്യമായി bjp കടന്നു കയറിയിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. അത് തൃശ്ശൂരിൽ നമ്മൾ കണ്ടതുമാണ്. എങ്ങനെയാണ് വി എസ് സുനിൽകുമാറിനെ പോലെയുള്ള ഒരു അതികായൻ തൃശ്ശൂരിലെ ജനകീയനായ ഒരാൾ തോൽപ്പിക്കപ്പെടുന്നത്? തോൽപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. അയാൾ തോറ്റതാണെന്ന് ഞാൻ കരുതുന്നില്ല. വി എസ് സുനിൽകുമാർ തോൽപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ തോൽപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളത് സി പി ഐ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ റിപ്പോർട്ടുകളിലടക്കം അത് വരികയും ചെയ്തത്. ബ്രാൻഡിംഗ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കുകയല്ല, പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കുമെന്നുള്ള ഒരു വലിയ പ്രചാരണമാണ് ഇവിടെ നടന്നിരുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്ന് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറയുകയാണ്. ഇത്രയും കാലം ഈ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് ആർ എസ് എസ് അജണ്ടയാണെന്ന് ഒന്നിച്ചു വാദിച്ചുകൊണ്ടിരുന്ന രണ്ട് കക്ഷികൾ, സി പി ഐ എമ്മും സി പി ഐയും. അതിൽ സി പി ഐ എമ്മിന് നയം മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. വസ്തുതകൾ തിരിച്ചറിയുകയാണ്. വസ്തുതകൾ തിരിച്ചറിയുന്ന, വികസനത്തിന് വേണ്ടി ഈ പണം ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്ന് തിരിച്ചറിയുന്ന സി പി ഐ എമ്മിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതിന് പകരമാണ് സി പി ഐ കിടന്നിങ്ങനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഈ എതിർപ്പ് കൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? ഈ ഒപ്പിട്ട എം ഒ യു റദ്ദാകുമോ? ഒരിക്കലുമില്ല. ഈ എം ഒ യുവുമായി, ഈ പദ്ധതിയുമായി, ഈ പണം വാങ്ങലുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സി പി ഐ ഭരിക്കുന്ന കൃഷി വകുപ്പിൽ കൃഷി വകുപ്പിലും ഇതുപോലെ തന്നെ P M fund, P M എന്ന് pmshri അല്ല, പി എം ഫണ്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഒപ്പിട്ട് വാങ്ങുന്നതിനൊന്നും കുഴപ്പമില്ല, വിദ്യാഭ്യാസ മന്ത്രി ചെയ്താൽ അത് കുറ്റം എന്നുള്ള രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ
ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയി.
കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പി എം പോഷൺ ആയാലും പി എം ഉഷയായാലും അങ്ങനെ എൺപത്തിരണ്ട് കേന്ദ്ര പദ്ധതികളിൽ പതിനേഴ് എണ്ണത്തിന്റെയും പ്രീഫിക്സായി പി എം എന്നുണ്ട്. പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ എന്നാണ്, അല്ലാതെ നരേന്ദ്രമോദി എൻ എം എന്നല്ല. ഇവർക്ക് തെറ്റിപ്പോയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് സി പി ഐക്ക്. കാരണം നരേന്ദ്രമോദി എന്ന് കേൾക്കുമ്പോഴാണല്ലോ ഈ ഹാലിളക്കം ഉണ്ടാകുന്നത്. അത് അവർ മനസ്സിലാക്കണം. നരേന്ദ്രമോദി എന്നല്ല, പ്രധാനമന്ത്രി പി എം എന്നാണ്, എൻ എം എന്നല്ല. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറെ മാറ്റങ്ങളൊക്കെ വരും.
അത് ശരി.
തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലുമൊക്കെ അവിടുത്തെ സംസ്ഥാന സിലബസ് ആണ് pmshri നടപ്പാക്കിയതിനു ശേഷം പിന്തുടരുന്നത്. അത് അറിഞ്ഞുകൊണ്ട് അത് മറച്ചു വെക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇവിടെ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസും ലീഗും ഒക്കെ ശരിക്കും പറ്റിക്കുകയാണ് മലയാളികളെ. കാരണം അവരൊക്കെ ഭരിക്കുന്ന, ഇന്ത്യ മുന്നണി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അതാത് സംസ്ഥാന സിലബസ് പി എം ശ്രീയുടെ ഫണ്ട് വാങ്ങിയിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വി ശിവൻകുട്ടി അതിവിടെ ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും വി ശിവൻകുട്ടിയെ അങ്ങ് ക്രൂശിലേറ്റാം എന്ന രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക,
cpi ഇനി എത്ര സമരം ചെയ്താലും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എം ഒ യു ഒപ്പിട്ടിരിക്കുകയാണ്. ഇത് തമിഴ്നാട് വാങ്ങിയെടുത്ത തുകയെക്കുറിച്ച് പറയുന്നു. pmshri പദ്ധതിയിൽ ചേരാൻ താല്പര്യമില്ല എന്ന് തമിഴ്നാട് പറയുന്നു. എന്നിട്ട് തമിഴ്നാട് കേസിന് പോയല്ലോ, നിങ്ങൾക്ക് കേസിന് പോയിക്കൂടെ? കോൺഗ്രസിന്റെ വാദമാണത്. അപ്പോൾ ആ, തമിഴ്നാട് കേസിന് പോയത് ആർ ടി ഇ നിയമപ്രകാരമാണ്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ നിയമപ്രകാരം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയാണ് ഈ മാസം മൂന്നാം തീയതി നേടിയെടുത്തത്. കേരളത്തിന് അത് ആവശ്യമില്ല. കേരളം ആ ഒരു പദ്ധതിയിലൂടെയല്ല നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തമിഴ്നാടിന്റെ മോഡൽ ഉണ്ടല്ലോ എന്ന് പറയുന്നതിനകത്തും ഒരു കാര്യവുമില്ല.
എന്തിനു പാഴ് ശ്രുതി മീട്ടുവതേ.
ഇത് ഞാൻ സമ്മതിക്കില്ല.
ഇവര് തന്നെ അതിന്റെ സൂക്കേടാ.
ഇതിന് മരുന്നില്ല.